കേരളത്തിന്റെ സാമൂഹിക പശ്ചാത്തലത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ സാന്നിധ്യം വളരെ വലുതാണ്. തൊഴിൽ തേടിയുള്ള കുടിയേറ്റങ്ങൾക്കിടയിൽ പലപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുള്ളത് കുറ്റകൃത്യങ്ങളോ അപകടങ്ങളോ ആണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ആലുവ റെയിൽവേ സ്റ്റേഷനിൽ അരങ്ങേറിയ സംഭവങ്ങൾ തികച്ചും വ്യത്യസ്തമായ ഒന്നായിരുന്നു. ആസാമിലെ ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ നിന്ന് പ്രണയത്തിന്റെ പേരിൽ വീട് വിട്ടിറങ്ങിയ ഒരു പതിനാലുകാരിയും അവളുടെ കാമുകനും ബന്ധുക്കളും അടങ്ങുന്ന സംഘം പോലീസിന്റെ പിടിയിലായപ്പോൾ അത് നിയമം, പ്രണയം, കുടിയേറ്റം എന്നീ മൂന്ന് വിഷയങ്ങളുടെ സങ്കീർണമായ ഒരു കൂടിച്ചേരലായി മാറി. ആസാമിലെ നാഗോൺ ജില്ലയിലെ റംഗാലു സ്വദേശികളായ സദാം ഹുസൈനും ഒരു പതിനാലുകാരിയുമാണ് ഈ സംഭവത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുമായി ഒന്നിച്ച് ജീവിക്കുക എന്ന ലക്ഷ്യത്തോടെ സദാം ഹുസൈൻ നടത്തിയ നീക്കത്തിന് ബന്ധുവായ ഹബീബുലും ഭാര്യ അഫ്സാന ബീഗവും കൂട്ടുനിന്നു. ആസാമിലെ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന പെൺകുട്ടിയെ കാണാതായതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാണെന്ന് ആരോപിച്ച് കുടുംബം പരാതി നൽകിയതോടെ ആസാം പോലീസ് അന്വേഷണം ഊർജിതമാക്കി. മൊബൈൽ ടവർ ലൊക്കേഷനുകളും യാത്രാ വിവരങ്ങളും പരിശോധിച്ച പോലീസിന് പെൺകുട്ടി ദിബ്രുഗഡ് കന്യാകുമാരി എക്സ്പ്രസിൽ കേരളത്തിലേക്ക് യാത്ര ചെയ്യുകയാണെന്ന നിർണായക വിവരം ലഭിച്ചു. ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് ദിബ്രുഗഡ് എക്സ്പ്രസ് ആലുവ സ്റ്റേഷനിൽ എത്തിയത്. ആസാം പോലീസ് നൽകിയ കൃത്യമായ വിവരത്തെ തുടർന്ന് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് സ്റ്റേഷനിൽ ജാഗ്രത പാലിച്ചിരുന്നു. ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ നിർത്തിയതിനു പിന്നാലെ സംശയാസ്പദമായ രീതിയിൽ കണ്ട സംഘത്തെ പോലീസ് തടഞ്ഞു. സദ്ദാം ഹുസൈൻ, ഹബീബുൽ, അഫ്സാന ബീഗം എന്നിവർക്കൊപ്പം പതിനാലുകാരിയെയും പോലീസ് തിരിച്ചറിഞ്ഞു. ഹബീബുലിന്റെ കൈക്കുഞ്ഞും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. കേരളത്തിലെത്തിയാൽ പോലീസിനെ കണ്ണുവെട്ടിച്ച് സുരക്ഷിതമായി ജീവിക്കാമെന്ന ഇവരുടെ കണക്കുകൂട്ടലുകൾ ആലുവയിൽ വെച്ച് അവസാനിച്ചു. ഈ കേസിൽ പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ വളരെ ഗൗരവകരമാണ്. ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടിയുടെ സമ്മതത്തോടെയാണെങ്കിൽ പോലും ശാരീരിക ബന്ധമോ വിവാഹമോ നടക്കുന്നത് പോക്സോ നിയമപ്രകാരം കുറ്റകരമാണ്. പെൺകുട്ടിക്ക് പതിനാല് വയസ്സ് മാത്രമാണ് പ്രായം എന്നത് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്യാനോ വിവാഹ വാഗ്ദാനം നൽകി കടത്തിക്കൊണ്ടു പോകാനോ ശ്രമിക്കുന്നത് കടുത്ത ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണ്. മാതാപിതാക്കളുടെ സംരക്ഷണയിൽ നിന്നും ഒരു കുട്ടിയെ അവരുടെ അനുവാദമില്ലാതെ കൊണ്ടുപോകുന്നത് I P C പ്രകാരം തട്ടിക്കൊണ്ടുപോകലായി കണക്കാക്കപ്പെടുന്നു. പ്രതികൾക്കെതിരെ ആസാം പോലീസ് ഇതിനോടകം തന്നെ ഈ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിട്ടുണ്ട്. കേരള പോലീസ് ഇവരെ തടഞ്ഞു വെച്ച് പ്രാഥമിക നടപടികൾ പൂർത്തിയാക്കി ആസാം പോലീസിന് കൈമാറുകയാണ് ചെയ്യുന്നത്. ഈ കേസിലെ പ്രതികളായ സദ്ദാം ഹുസൈനും ഹബീബുലും മുൻപ് പെരുമ്പാവൂർ ഭാഗത്ത് ജോലി ചെയ്തവരാണ്. കേരളത്തിലെ പ്രത്യേകിച്ചും പെരുമ്പാവൂർ, ആലുവ ഭാഗങ്ങളിലെ തൊഴിൽ സാഹചര്യങ്ങളെക്കുറിച്ചും ഇതര സംസ്ഥാനക്കാർക്ക് ലഭിക്കുന്ന സ്വീകാര്യതയെക്കുറിച്ചും ഇവർക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഒരു വലിയ കേന്ദ്രമാണ് പെരുമ്പാവൂർ. ആയിരക്കണക്കിന് ആളുകൾക്കിടയിൽ പുതിയതായി എത്തുന്ന ഒരാളെ തിരിച്ചറിയുക എന്നത് പോലീസിനെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ ഒരു മറ പറ്റിയാണ് പ്രതികൾ പെൺകുട്ടിയുമായി കേരളത്തിലേക്ക് കടക്കാൻ ശ്രമിച്ചത്. കേരളത്തിലെ ഉയർന്ന കൂലിയും താമസ സൗകര്യങ്ങളും തങ്ങളുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ സഹായിക്കുമെന്ന് ഇവർ കരുതിയിട്ടുണ്ടാകാം. നിലവിൽ പോലീസ് കസ്റ്റഡിയിലുള്ള പെൺകുട്ടിയുടെ മറ്റ് സ്ത്രീകളുടെയും സുരക്ഷയ്ക്ക് മുൻഗണന നൽകിയിട്ടുണ്ട്. പെൺകുട്ടിയെയും അഫ്സാന ബീഗത്തെയും കുഞ്ഞിനെയും ആലുവയിലെ സർക്കാർ അംഗീകൃത സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി. പുരുഷ പ്രതികൾ നിലവിൽ ലോക്കപ്പ് കസ്റ്റഡിയിലാണ്. ആസാം പോലീസ് എത്തിയ ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി ട്രാൻസിറ്റ് വാറണ്ട് വാങ്ങിയ ശേഷമേ ഇവരെ ആസാമിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കൂ. ഈ സംഭവം പല സാമൂഹിക സത്യങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്നു. ഇന്ന് കുറ്റവാളികൾക്ക് സംസ്ഥാന അതിർത്തികൾ കടന്ന് രക്ഷപ്പെടുക എന്നത് അസാധ്യമായി മാറുകയാണ്. പോലീസ് സംവിധാനങ്ങൾ തമ്മിലുള്ള ഏകോപനം എത്രത്തോളം ശക്തമാണെന്ന് ഈ സംഭവം തെളിയിക്കുന്നു. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ വിവാഹം കഴിക്കുന്നതോ കൂടെ കൊണ്ടുപോകുന്നതിനുള്ള നിയമപരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പലപ്പോഴും ഇത്തരം തൊഴിലാളികൾക്കിടയിൽ അവബോധമില്ല. കേരളത്തിലേക്ക് വരുന്ന അതിഥി തൊഴിലാളികളുടെ കൃത്യമായ ഡേറ്റാബേസ് സൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ഇത്തരം സംഭവങ്ങൾ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. പ്രണയം എന്നത് സുന്ദരമായൊരു വികാരമാണെങ്കിലും നിയമത്തിന്റെ അതിർവരമ്പുകൾ ലംഘിക്കുമ്പോൾ അത് വലിയ ദുരന്തങ്ങളിലേക്ക് നയിക്കും. ഇവിടെ ആ പെൺകുട്ടിയുടെ ഭാവി ചോദ്യചിഹ്നമായി നിൽക്കുമ്പോൾ അവളെ സഹായിച്ചവർ നിയമത്തിന് മുന്നിൽ മറുപടി പറയേണ്ടി വരും. ആസാം പോലീസിന്റെ സമയോചിതമായ ഇടപെടലും ആലുവ ആർ പി എഫിന്റെ ജാഗ്രതയുമാണ് ഒരു വലിയ ചതിക്കുഴിയിൽ നിന്നും ആ പതിനാലുകാരിയെ രക്ഷിച്ചത്. കേരളം അതിഥി തൊഴിലാളികൾക്ക് എന്നും അഭയസ്ഥാനമാണ്. എന്നാൽ ആ അഭയം നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നത് കർശനമായി തടയപ്പെടേണ്ടതുണ്ട്. ചൊവ്വാഴ്ച ആസാം പോലീസ് എത്തുന്നതോടെ ഈ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും.